ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. ഇതിന് എന്താണ് കാരണം? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാധ്യത പ്രതീക്ഷിക്കുന്ന കേരളമാണ്. കാരണം നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് ആളുകൾ വളരെ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഒന്ന്. രണ്ട്, ധാരാളം തൊഴിലില്ലായ്മ എന്ന് പറയുന്നൊരു പ്രശ്നം വളരെ അതിരൂക്ഷമാണ്. അത് കേരളത്തിൽ മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലുമുണ്ട്. നമുക്കറിയാം, പല വളരെ നല്ല രീതിയിൽ വളരെ മിക മികച്ച കഴിവുള്ള ധാരാളം വിദ്യാർത്ഥികളാണെങ്കിലും എന്താണ് പല സെഗ്മെൻറ്റ് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കഴിവ് കൂടുതലുള്ള ആളുകളാണ് മലയാളികൾ. സോ എന്താണ് ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്താണ്? കഴിവിനെ ഡിജിറ്റലൈസ് ചെയ്യാം, അല്ലെ ജീവിത അനുഭവങ്ങളെ ഡിജിറ്റലൈസ് ചെയ്യാം. ഏതാണോ സ്കിൽ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഉള്ളത്, ആ ആ സ്കില്ലിനെ പൂർണ്ണമായിട്ടും ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ടോട്ടൽ പരിശോധിക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ കോച്ചസ് വരാൻ പോകുന്ന ഒരു സംസ്ഥാനം കേരളം തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഏതായാലും അതിൻ്റെ ഒരു ആരംഭം കേരളത്തിൽ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമാ തുടക്കത്തിൽ തന്നെ അതിലേക്ക് വരാനായിട്ട് ഡിജി ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിന് സാധിച്ചു എന്നുള്ളത് വളരെ അതിൻ്റെ സ്ഥാപകൻ എന്ന നിലയിൽ വളരെ അഭിമാനകരമായൊരു സംഗതി തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് ധാരാളം ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിൽ ധാരാളം കൺസൾട്ടൻസ്, ട്രെയിനേഴ്സ്, കോച്ചസ്, എക്സ്പേർട്സ് പല ആളുകൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നു. സോ അടുത്ത ഒരു പത്ത് വർഷത്തെ ഒരു ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ കോച്ചസ് ക്രിയേറ്റ് ചെയ്യാൻ കടന്നു വരാനായിട്ട് സാധ്യതയുള്ള ഒരു ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ദൈവത്തിന് സ്വന്തമായ നമ്മുടെ കേരളം തന്നെയാണ്.